Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സൈക്കോളജി മോർണിംഗ് ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടുത്തൊരു ക്ലാസ്സാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നൊന്ന് നോക്കാം. ഇതിൽ വന്നിരിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആശയാധാന മാതൃകയുടെ വക്താവ് ആരാണ്? ആശയാധാന മാതൃക. ആശയാധാന മാതൃക എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലാണ് കേട്ടോ. ആശയാധാന മാതൃക എന്ന് വെച്ചാൽ കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലാണ്. ആശയാധാന മാതൃക വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ആധുനിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബ്രൂണർ നൽകിയ സംഭാവനയാണ് ആശയാധാന മാതൃക എന്ന് പറയുന്നത്. സോ ആശയാധാന മാതൃക, കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ അഥവാ ആശയാധാന മാതൃകയുടെ വക്താവ് എന്ന് പറയുന്നത് ആരാണ്? ബ്രൂണർ ആണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ബ്രൂണർ നൽകിയ സംഭാവനയാണ് ചാക്രികാരോഹണ രീതി. കഴിഞ്ഞൊരു ക്ലാസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ ആശയാധാന മാതൃക സംഭാവന നൽകി. അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിന്റെ പേരാണ് the discovery learning അഥവാ കണ്ടെത്തൽ പഠനം എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ കണ്ടെത്തൽ പഠനത്തിൽ കാണാതെ, അതായത് ആശയങ്ങളെ മനസ്സിലാക്കി പഠിക്കാനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പിയാഷെ പോലെ തന്നെ വൈജ്ഞാനിക പഠന സിദ്ധാന്തത്തിന്റെ വക്താവാണ് ജെറോം എസ് ബ്രൂണർ. ഈ പോയിന്റുകൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പഠിച്ചു വെക്കണേ. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാവുന്ന ഭയത്തിന് പറയുന്ന പേര് മിക്കവാറും എക്സാമുകളിൽ വന്ന് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാവുന്ന ഭയത്തിന് പറയുന്ന പേരാണ് സോഫോഫോബിയ എന്ന് പറയുന്നത്. സോഫോഫോബിയ. ഓക്കെ, പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാവുന്ന ഭയത്തിന് പറയുന്ന പേരാണ് സോഫോഫോബിയ എന്ന് പറയുന്നത്. അടുത്തത്, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വച്ചത് ആരാണ്? അപ്പം ബുദ്ധി സിദ്ധാന്തങ്ങളിൽ ഏറ്റവും ആധുനികമായിട്ട് നിൽക്കുന്ന സിദ്ധാന്തമാണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എന്ന് പറയുന്നത്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ഹൊവാർഡ് ഗാർഡ്നർ ആണ്. ഓക്കെ, ഹൊവാർഡ് ഗാർഡ്നർ ആണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വച്ച മനഃശാസ്ത്രജ്ഞരിൽ പ്രമുഖൻ എന്ന് പറയുന്നത് ഹൊവാർഡ് ഗാർഡ്നർ ആണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച സിദ്ധാന്തങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച ബഹുമുഖ ബുദ്ധിയിൽ ദൃശ്യ സ്ഥലപര ബുദ്ധി, വാചിക ഭാഷാപര ബുദ്ധി, യുക്തിചിന്താപര ഗണിതപര ബുദ്ധി, സംഗീത താളാത്മക ബുദ്ധി, കായിക ചാലക ബുദ്ധി, വ്യക്ത്യാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, പ്രകൃതിപര ബുദ്ധി, അസ്തിത്വപര ബുദ്ധി എന്നിങ്ങനെ 9 തരം ബുദ്ധികളെ കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, ദൃശ്യ സ്ഥലപര ബുദ്ധി, വാചിക ഭാഷാപര ബുദ്ധി, യുക്തിചിന്താപര ഗണിതപര ബുദ്ധി, കായിക ചാലക ബുദ്ധി, സംഗീത താളാത്മക ബുദ്ധി, വ്യക്ത്യാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, Then പ്രകൃതിപര ബുദ്ധി, അസ്തിത്വപര ബുദ്ധി എന്നിവയാണ് ഹൊവാർഡ് ഗാർഡ്നർ മുന്നോട്ട് വച്ചിരിക്കുന്ന ബഹുമുഖ ബുദ്ധിയിൽ. ഹൊവാർഡ് ഗാർഡിനർ മുന്നോട്ട് വെച്ച ബഹുമുഖ ബുദ്ധിയിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത് പഠിച്ചു വെക്കേണ്ടതാണ് ഹൊവാർഡ് ഗാർഡനറുടെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം. അമേരിക്കൻ ജ്ഞാനനിർമ്മിതിവാദിയായിരുന്നു ഹൊവാർഡ് ഗാർഡനർ എന്നും കൂടി പഠിച്ചു വെക്കുക. അടുത്തത്, IQ നിർണ്ണയിക്കുന്നതിനുള്ള ഫോർമുല ആദ്യമായി അവതരിപ്പിച്ചത് ആര്? IQ നിർണ്ണയിക്കുന്നതിനുള്ള ഫോർമുല ആദ്യമായി അവതരിപ്പിച്ച IQന്റെ ഫോർമുല എന്താണ്? IQ is equal to MA divided by CA into 100 എന്നുള്ളതാണ് എന്ത് IQന്റെ ഫോർമുല എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിച്ചത് വില്യം സ്റ്റേൺ ആണ്. ഓക്കെ, വില്യം സ്റ്റേൺ ആണ് IQ കണ്ടുപിടിക്കുന്നതിനുള്ള ഫോർമുല ആദ്യമായി അവതരിപ്പിച്ചത്. ഇതിലെ തന്നെ ഈ MA എന്ന് പറയുന്നത് മെന്റൽ ഏജ് അഥവാ MA എന്ന് പറയുന്നത് ആൽഫ്രഡ് ബിനെറ്റിന്റെ കോൺസെപ്റ്റ് ആണ്, മാനസിക പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരു കുട്ടിയുടെ മാനസിക പ്രായം ഡിവൈഡഡ് ബൈ ശാരീരിക ക്രോണോളജിക്കൽ ഏജ് അഥവാ ശാരീരിക പ്രായം ഇൻറ്റു 100 ആണ് IQ കണ്ടെത്തുന്നതിനുള്ള ഇക്വേഷൻ. IQ കണ്ടെത്തുന്നതിനുള്ള ഇക്വേഷൻ അഥവാ ഫോർമുല കണ്ടെത്തിയത് ആരാണ്? വില്യം സ്റ്റേൺ ആണെന്ന് പഠിച്ചു വെക്കുക. ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ്? ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ്? ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു അധ്യാപിക തന്റെ ക്ലാസ് മുറിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അപ്പൊ ക്ലാസ് മുറിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്കല്ല, ഒന്നിലധികം a group of students face ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രോബ്ലം ആകാം. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി അധ്യാപിക പ്രയോഗിക്കുന്ന രീതിയാണ് ആക്ഷൻ റിസർച്ച് അഥവാ ക്രിയാഗവേഷണം എന്ന് പറയുന്നു. ക്രിയാഗവേഷണം എന്ന് പറയുന്നു. ഈ ക്രിയാഗവേഷണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് കർട്ട് ലെവിൻ ആണെങ്കിലും 951 വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംഭാവന ചെയ്തത് സ്റ്റീഫൻ എം കോറി ആണെന്ന് പറയാം. ഓക്കെ, അപ്പം എന്താണ് ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണെന്ന് ചോദിച്ചാൽ ആക്ഷൻ റിസർച്ച് അഥവാ ക്രിയാഗവേഷണം എന്ന് പറയാനായിട്ട് സാധിക്കും. മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും ആദ്യത്തെ പടി, ഇത് പല രീതിയിൽ ചോദിക്കാം കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് തരുന്നത്, LP UPയുടെയും കേട്ടറ്റിന്റെയും. അപ്പൊ ഈ ചോദ്യം തന്നെ പല രീതിയിൽ പല ക്ലാസ്സുകളിൽ വന്നിട്ടുണ്ട് അല്ലെ? അപ്പം നിങ്ങൾ എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ആദ്യ പടി, ഏറ്റവും ആദ്യത്തെ ബേസ്, അടിസ്ഥാന ആവശ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം അടിസ്ഥാന ആവശ്യങ്ങൾ, അതിന് മുകളിലുള്ള ആവശ്യങ്ങൾ, അതിന് മുകളിലുള്ള ആവശ്യങ്ങൾ. അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിന് പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞ ഒരാവശ്യം പൂർത്തീകരിക്കുമ്പോൾ പെടുമ്പോൾ മാത്രമാണ് അടുത്ത ആവശ്യത്തിനെ കുറിച്ചുള്ള ഒരു ചിന്ത മനുഷ്യരിൽ വരുന്നത്, അല്ലെ അവിടുത്തെ ആവശ്യം വരുന്നത് എന്ന് പറഞ്ഞ് അത് അതിനെ ഒരു ക്രിട്ടിസൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ മോഡിൽ കാണാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയ ഒരു വാചകമായിരുന്നു അത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇവിടെ നമ്മൾ പഠിക്കാനുള്ളത് മാസ്ലോയുടെ ആവശ്യങ്ങളുടെ അടിസ്ഥാന ആവശ്യം അല്ലെ ആദ്യ പടി എന്ന് പറയുന്നത് ശാരീരിക ആവശ്യമാണ്. ശാരീരിക ആവശ്യങ്ങളാണ് മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ അടിസ്ഥാനപരമായ ആവശ്യം എന്ന് പറയുന്നത് ശാരീരിക ആവശ്യമാണ് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് ഒന്നുകൂടെ കണ്ടു നോക്കാം. ആശയാധാര മാതൃകയുടെ വക്താവ് ബ്രൂണറാണ്. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാവുന്ന ഭയത്തിന് പറയുന്ന പേരാണ് സോഫോഫോബിയ എന്ന് പറയുന്നു. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഹൊവാർഡ് ഗാർഡ്നർ ആണെന്ന് പറയാനായിട്ട് സാധിക്കും. IQ നിർണ്ണയിക്കുന്നതിനുള്ള ഫോർമുല ആദ്യമായി അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വില്യം സ്റ്റേൺ ആണ്. IQ formula എന്താ? IQ is equal to MA divided by CA into 100 എന്നുള്ളതാണ്. ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ രീതിയാണ് ക്രിയാ ഗവേഷണം അഥവാ ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത്. മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ശാരീരിക ആവശ്യമാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്തത്, അനുഭവങ്ങളിൽ നിന്നും ഏതാ എക്സ്പീരിയൻസ്, പരിസരങ്ങളിൽ നിന്നും നേടിയെടുത്ത, ഒരു വ്യക്തി നേടിയെടുത്ത നിരീക്ഷണ യോഗ്യമായ സ്വഭാവ മാറ്റം. അപ്പോൾ എൻ്റെ എന്താണ് നിരീക്ഷണങ്ങളിലൂടെ അല്ലെങ്കിൽ പരിസരങ്ങളിൽ അനുഭവങ്ങളിലൂടെ എൻ്റെ പരിസരങ്ങളിൽ നിന്നും എൻ്റെ അനുഭവങ്ങളിലൂടെയും എൻ്റെ പരിസരങ്ങളിൽ നിന്നും ഞാൻ നേടിയെടുത്ത എൻ്റെ സ്വഭാവ മാറ്റത്തിന് പറയുന്ന പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നേടിയെടുത്ത നിരീക്ഷണയോഗ്യമായ സ്വഭാവ മാറ്റത്തിന് പറയുന്ന പേരാണ് പഠനം എന്ന് പറയുന്നു. ഓക്കെ, നമ്മുടെ വ്യവഹാരത്തിൽ വരുന്ന മാറ്റം, അനുഭവങ്ങളിലൂടെ നമ്മുടെ വ്യവഹാരത്തിൽ വരുന്ന മാറ്റം, അനുഭവങ്ങളിലൂടെ നമ്മുടെ വ്യവഹാരത്തിൽ വരുന്ന മാറ്റമാണ് എന്ത്? പഠനം എന്ന് പറയുന്നത്. അപ്പൊ നിരീക്ഷണങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലും പരിസരങ്ങളിൽ നിന്നും നമ്മൾ നേടിയെടുത്ത നിരീക്ഷണയോഗ്യമായ സ്വഭാവ മാറ്റത്തിനെ എന്തെന്ന് വിളിക്കാൻ സാധിക്കും? പഠനം എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അടുത്തത്, പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് വികാസ ഘട്ടത്തിലാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന ബോധം വികസിക്കുന്നത്? പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ ഇന്ദ്രിയ ജാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നീ നാല് ഘട്ടങ്ങളാണ്. ഈ നാല് ഘട്ടങ്ങളും അദ്ദേഹം പ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ നാല് ഘട്ടങ്ങളെയും പിയാഷെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ ഏത് ഘട്ടത്തിലാണ് ഈ ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്ന കഴിവ് എന്ന ബോധം കുട്ടിയിൽ ഉണ്ടാവുന്നത്? ഏത് ഘട്ടത്തിലാണ്? വസ്തുസ്ഥൈര്യം എന്ന് വെച്ചാൽ ഒരു വസ്തു തൻ്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് മറഞ്ഞാലും അതിന് നിലനിൽപ്പുണ്ട്, അത് നശിച്ചു പോയില്ല. അല്ലെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ട് പോയി മാനെ എന്ന് പറയുമ്പോൾ കൊച്ചു കാക്കയുടെ പുറകെ പോവോ? ഇല്ല, ആ വസ്തു അമ്മയുടെ കയ്യിലുണ്ട് എന്ന് ചിന്തിക്കാനുള്ള പ്രവണതയാണ് വസ്തുസ്ഥൈര്യം അഥവാ ഒബ്ജക്റ്റ് പെർമനൻസ്. ഇത് ആർജിക്കുന്നത് 0 മുതൽ 2 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലായ ഇന്ദ്രിയജാലക ഘട്ടം, ഇന്ദ്രിയജാലക ഘട്ടത്തിലാണെന്ന് പറയാം. ഇന്ദ്രിയജാലക ഘട്ടത്തിലാണ് വസ്തുസ്ഥൈര്യം ആർജിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദം എന്ന ആശയം അവതരിപ്പിച്ച തത്വചിന്തകൻ.
സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. പൊതുവെ ഞാൻ പിള്ളേരോട് ചോദിക്കാറുണ്ട്, മക്കളെ സാമൂഹിക പഠനം ആരുടെ? അവിടെ എഴുതി വെച്ച ബുക്കില് സാമൂഹിക പഠനം ആരുടെ, സോഷ്യൽ ലേണിംഗ് തിയറി അഥവാ സാമൂഹിക പഠനം ആരുടെ എന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂരയുടേതാണ്. അവിടെ എഴുതി വെക്കുക, സാമൂഹിക പഠനം എന്ന് പറയുന്നത് ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂര. ആൽബർട്ട് ബന്ദൂരയുടേതാണ് സാമൂഹിക പഠനം എന്ന് പറയുന്നത്. സാമൂഹിക പഠന സിദ്ധാന്തം ആരുടെ? ആൽബർട്ട് ബന്ദൂരയുടേതാണ് സാമൂഹിക പഠനം എന്ന് പറയുന്നത്. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത് ആരുടേതായിരിക്കാം? ഒബ്വിയസ്ലി നിങ്ങൾ ചുണ്ടനക്കി പറയുന്ന ആള് തന്നെ വൈഗോട്സ്കി. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ആരുടേതാണ്? വൈഗോട്സ്കിയുടേതാണെന്ന് കാണാനായിട്ട് സാധിക്കും. കുട്ടിയുടെ ഭാഷാ വികാസത്തിന് അനുവർത്തിക്കേണ്ട മുൻഗണനാക്രമം, അതായത് ഒരു ശിശു ഭാഷ ആർജിക്കുന്നത് ഏതെല്ലാം കഴിവുകൾ എങ്ങനെയാണോ? ഒറ്റയടിക്ക് കൊച്ച് കുഞ്ഞെ പ്രസവിച്ചു, പിറ്റേ ദിവസം തന്നെ കൊച്ച് അമ്മേ പാപ്പം താ എന്ന് പറയുമോ? ഇല്ല. അപ്പൊ കുട്ടി ഭാഷ പഠിക്കാൻ വേണ്ടി അല്ലെ ഭാഷ വികസിപ്പിക്കുന്നതിന് വേണ്ടി അനുവർത്തിച്ചിരിക്കുന്ന ഒരു മുൻഗണനാക്രമമുണ്ട്. അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം കുട്ടി എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരെ ലിസൺ ചെയ്യുന്നു, ശ്രവിക്കുന്നു അല്ലെ, ശ്രവിക്കുന്നു. പിന്നെ കുട്ടി എന്ത് ചെയ്യുന്നു? ഭാഷണം നടത്തുന്നു, സംസാരിക്കാൻ തുടങ്ങുന്നു അല്ലെ. അപ്പൊ ശ്രവണമുണ്ട്, ഭാഷണമുണ്ട്. അടുത്ത് എന്ത് ചെയ്യുന്നു? വായിക്കാൻ തുടങ്ങുന്നു, വായനയിലേക്ക് പോകുന്നു. വായന കഴിഞ്ഞാണ് എഴുത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിനെ ഷോർട്ടായിട്ട് listening, speaking, reading and writing, LSRW skills എന്ന് പറയാം. ഇത് ഭാഷാപരമായ ശേഷി അല്ലെങ്കിൽ ഭാഷാപരമായ കഴിവുകളല്ല ശേഷികളാണെന്ന് പറയാം. ഇതിന്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത് LSR. പണ്ട് കേട്ടറ്റ് എക്സാമിനൊക്കെ ഇതിന്റെ ശരിയായ ക്രമം ഏതെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഒരു 2020-21 ശേഷമുള്ള കേട്ടറ്റ് എക്സാമിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും പഠിച്ചു വയ്ക്കുക. ഭാഷാ വികസനത്തിന്റെ മുൻഗണനാക്രമം ഏതെന്ന് ചോദിച്ചാൽ listening, speaking, reading and writing. Bilingual ആയതുകൊണ്ട് മലയാളം മനസ്സിലായില്ലെങ്കിൽ നേരെ പോയി ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഒക്കെ വായിച്ചു നോക്കുക. കേട്ടറ്റുകാര്, മറ്റേ LP UPക്കാര് ശ്രവണം, ഭാഷണം, വായന, എഴുത്തുന്ന് തന്നെ പഠിച്ചു വെക്കണം, എന്നാലേ പ്രയോജനകരമാവുകയുള്ളൂ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പോകാം. ആശയാധാന മാതൃകയുടെ വക്താവ് ആരാണ്? ബ്രൂണറാണ്. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാവുന്ന ഭയത്തിന്റെ പേരാണ് സോഫോഫോബിയ. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ഹൊവാർഡ് ഗാർഡ്നർ ആണ് എന്ന് പഠിച്ചു വെക്കുക. Then IQ നിർണ്ണയിക്കുന്നതിനുള്ള ഫോർമുല അവതരിപ്പിച്ചത് വില്യം സ്റ്റേൺ ആണ്. ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുയോജ്യമായ രീതിയാണ് ക്രിയാഗവേഷണം എന്ന് പറയുന്നത്. മാസ്ലോ വിവരിക്കുന്ന ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും ആദ്യത്തെ ആവശ്യമാണ് ശാരീരിക ആവശ്യം എന്ന് പറയുന്നത്. അനുഭവങ്ങളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നേടിയെടുത്ത നിരീക്ഷണയോഗ്യമായ ഒരു വ്യക്തിയുടെ സ്വഭാവ മാറ്റത്തിനെ പഠനം എന്ന് പറയുന്നു. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് വികാസ ഘട്ടത്തിലാണ് ഒബ്ജക്റ്റ് പെർമനൻസ് കിട്ടുക? ഇന്ദ്രിയജാലക ഘട്ടത്തിലാണ് എന്ന് പഠിച്ചു വെക്കുക. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം എന്ന ആശയം അവതരിപ്പിച്ച തത്വചിന്തകനാരാണ്? വൈഗോട്സ്കിയാണ്. കുട്ടിയുടെ ഭാഷാ വികാസത്തിന് അനുവർത്തിക്കേണ്ട മുൻഗണനാക്രമം LSRW, listening, speaking, reading and writing എന്നുള്ളതാണെന്നും കൂടി പഠിച്ചു.
അത്രയേ ഉള്ളൂ. 10 ക്വസ്റ്റ്യൻ പഠിച്ചു വയ്ക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. എഴുതുക കേട്ടോ, നോട്ട് എഴുതി തന്നെ പോവുക. മറ്റൊരു ക്ലാസ്സുമായി, അതായത് നിങ്ങൾ നോട്ട് എഴുതിയാൽ ഒരു ഗുണം, മറ്റാർക്കും ഇല്ലാത്തത്ര നോട്ട് നിങ്ങൾക്കുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ എല്ലാം പരിചയപ്പെടുമ്പം അത് ആ വിഷയത്തിനോടുള്ള അറപ്പ് മാറുക. അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ മാക്സിമം ചെയ്യാൻ പറയുന്ന, വിഷയത്തിനോടുള്ള അറപ്പ് മാറുന്നതിന് വേണ്ടിയാണ്. അപ്പം നന്നായി പഠിച്ചു വയ്ക്കുക, എഴുതി വയ്ക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.